ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം നമ്മുടെ ആത്മാവിന് നല്ലൊരു പ്രഭാത ഭക്ഷണം നമ്മൾ നൽകണം എന്നുള്ളതിനെ കുറിച്ചാണ്. ആത്മാവിനും ആവശ്യം നല്ല ഒരു പ്രഭാത ഭക്ഷണം. ഹെൽത്ത് ടിപ്സ് വായിച്ചാൽ രണ്ട് കാര്യങ്ങൾ അവിടെ നമുക്ക് പഠിക്കാൻ പറ്റും. നമുക്ക് ആരോഗ്യം പ്രധാനപ്പെട്ടതാണെങ്കിൽ നാം ചിന്തിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഉറക്കവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഉറങ്ങാൻ ഏറ്റവും നല്ല സമയം ഹെൽത്ത് ടിപ്സിൽ പറയപ്പെട്ടിരിക്കുന്നത് between 10 PM and 5 AM. വൈകിട്ട് 10-നും രാവിലെ 5-നും ഇടയ്ക്കുള്ള സമയം. ആ സമയം മുഴുവൻ ഉറങ്ങണമെന്നില്ല, ഇതിനിടയ്ക്കുള്ള സമയമാണ് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും നല്ല ഉറക്കത്തിന്റെ സമയം. രണ്ടാമതൊരു കാര്യം ഹെൽത്ത് ടിപ്സിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അത് ഭക്ഷണ കാര്യമാണ്. Eat breakfast like a king. പ്രഭാത ഭക്ഷണം ഒരു രാജാവിനെ പോലെ കഴിക്കുക. പിന്നെ lunch like a princess and dinner like a beggar. അപ്പൊ നമുക്കറിയാം ഏറ്റവും നന്നായിട്ട് വരേണ്ടത് പ്രഭാത ഭക്ഷണം. അത് നമ്മുടെ ശരീരത്തിന് പോലും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയാവുന്ന ഒരു ഡോക്ടർ, അദ്ദേഹം മസ്കറ്റിൽ ജോലി ചെയ്തിരുന്നതാണ്. അദ്ദേഹം 3 ദിവസം ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് വെക്കാൻ തീരുമാനിച്ചു, ഒരു ഉദ്ദിഷ്ട കാര്യം നിറവേറിക്കിട്ടാൻ. അപ്പൊ ആദ്യം എൻ്റെ മനസ്സിൽ കൂടെ പോയത് അതാർക്കാ, ചിലരെ എനിക്കറിയാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറേ ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ ശരീരത്തിന് ആരോഗ്യമുണ്ടായിരിക്കാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ്, അത് മസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ത്യാഗമെടുക്കാൻ ആഗ്രഹിച്ചപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക്, അതായത് 3 ദിവസം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ, ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനമെടുക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവർ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആത്മാവിന് ഭക്ഷണം നൽകുന്ന കാര്യം വരുമ്പോഴും പ്രഭാത ഭക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുമായി ബന്ധപ്പെടുത്തി നമുക്ക് കാണാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് we must eat healthy. നമുക്ക് വേണമെങ്കിൽ ഹെൽത്തി ഫുഡും ടേസ്റ്റി ഫുഡും വേർതിരിച്ച് കാണാൻ പറ്റും. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടേസ്റ്റി ഫുഡ് മതി, ഹെൽത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് ശ്രദ്ധയില്ല എന്ന് പറഞ്ഞ പോലെ ആത്മീയ തലത്തിലാണേലും നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് ഹെൽത്തി ഫുഡ് ഏറ്റെടുത്ത് മുമ്പോട്ട് പോവുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഒരു വചനഭാഗം എടുത്താൽ മതി. യോഹന്നാൻ 3:34.
യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വചനം. അവിടെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. ദൈവഭയമുള്ളവർ ചെയ്യുന്നൊരു കാര്യമാണ് സ്വന്തം ഇഷ്ടം നോക്കി പോകുന്നതിനേക്കാൾ ദൈവത്തിന്റെ ഇഷ്ടം അവർ അന്വേഷിക്കും. അതാണ് പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 16-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവിടെയും നമ്മൾ കാണുക. പറയുന്നുണ്ട്, ഹെൽത്തി ഫുഡ് ആഗ്രഹിച്ച് ആത്മാവിൻ്റെ ആരോഗ്യം ആഗ്രഹിച്ച് മുമ്പോട്ട് പോകുന്നവര് ഈ ഒരു കാര്യത്തിന് എപ്പോഴും തയ്യാറാകും. അവര് ഭക്ഷണത്തെക്കാൾ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നതിൽ ഉത്സുകരാകും എന്നുള്ളത് നാം തിരിച്ചറിയണം. അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, പ്രഭാത ഭക്ഷണം പ്രഭാതത്തിൽ കഴിക്കേണ്ടത് എന്ന് പറഞ്ഞ പോലെ ആത്മാവിന് പ്രഭാത ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് രാവിലെ തന്നെ ചെയ്യുന്നെങ്കിൽ അതാണ് അത്യുത്തമം. ഒന്ന് രണ്ട് വചനങ്ങൾ എടുക്കുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. പ്രഭാഷകൻ 32:14, അതിരാവിലെ ഉണർന്ന് ദൈവത്തെ അന്വേഷിക്കുന്നവർ അവിടുത്തെ കണ്ടെത്തും. അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് കൃപ ലഭിക്കും. ജ്ഞാനം 6-ാം അധ്യായം 14-ാമത്തെ വചനം എടുത്താൽ അവിടെ പറയുന്നുണ്ട്, പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനം തേടുന്നവർ അവളെ കണ്ടെത്തിയിരിക്കും. ദൈവിക ജ്ഞാനത്തിന്റെ അഭിഷേകം കിട്ടാനും ഏറ്റവും നല്ലത് അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മർക്കോസ് 1:35 ലൂക്ക 4:42 നമ്മൾ കാണുന്നുണ്ട്, അതിരാവിലെ ഉണർന്ന് മലമുകളിലേക്ക് പോകുന്ന, വിജന സ്ഥലത്തേക്ക് പോകുന്ന യേശുവിനെ, പ്രഭാതമായപ്പോഴേ പ്രാർത്ഥിക്കാൻ മുന്നോട്ട് പോകുന്ന യേശുവിനെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ടൈം ടേബിള് നമ്മൾ ഏറ്റെടുക്കുന്നെങ്കിൽ നമ്മുടെ ആത്മാവിന് പരിപോഷണം ലഭിക്കും. നമ്മുടെ ആത്മാവിൻ്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധാലുക്കളാകുവാൻ സാധിക്കുകയും ചെയ്യും. ഏതാനും നിമിഷങ്ങൾ കണ്ണുകൾ അടയ്ക്കാം. നമ്മൾ കേട്ട വചനം, വചനത്തിന്റെ സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ജീവിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെ ഇപ്പോൾ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കോമൺ നിയോഗമായിട്ട് നമ്മൾ ഇന്ന് വെക്കുന്നത് കുടുംബങ്ങളിൽ സമാധാനം സ്ഥാപിക്കപ്പെടുക എന്ന നിയോഗമാണ്. അസമാധാനത്തിൽ കഴിയുന്ന നിരവധി വ്യക്തികളും കുടുംബങ്ങളുമുണ്ട്. അവിടെയെല്ലാം ദൈവം സമാധാനം സ്ഥാപിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.